ഇപ്പോൾ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായിട്ടുള്ള ഇലോൺ മസ്ക്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റോക്കറ്റുകൾ ഉപയോഗിച്ച് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതും കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ ഇതുവരെ നമുക്ക് ലോ റോക്കറ്റ് ലോഞ്ച് ചെയ്യാൻ മാത്രമേ പറ്റിയിരുന്നുള്ളൂ. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാർഷിപ്പ് സീരീസിലെ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാനും അത് സേഫായിട്ട് ലാൻഡ് ചെയ്യാനും പറ്റുന്നുള്ള കാര്യം തെളിയിച്ചു. അപ്പോൾ ഇത് മെയിനായിട്ട് സ്പേസ് എക്സ്പ്ലോറേഷനും അല്ലെങ്കിൽ മാർസ് മിഷനൊക്കെ വേണ്ടിയിട്ടാണെന്നാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നത് റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള യാത്രകൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഇനി മുതൽ ഫ്യൂച്ചറിൽ എയ്റോപ്ലെയിൻസിനൊക്കെ പകരം റോക്കറ്റ് ഉപയോഗിച്ചിട്ടായിരിക്കും ആൾക്കാർ ട്രാവൽ ചെയ്യുക. എന്തിനാണ് ഈ റോക്കറ്റ് ഉപയോഗിച്ച് ട്രാവൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം നമുക്ക് അത്രയും കുറയ്ക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നമ്മൾ മുംബൈയിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് ഒരു യാത്ര ഫ്ലൈറ്റിൽ ചെയ്യുകയാണെങ്കിൽ, ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ അവൈലബിൾ അല്ല, എന്നിരുന്നാലും ചെയ്യുകയാണെങ്കിൽ ഏകദേശം ninety to twenty four hours time എടുക്കും. എന്നാൽ അതേ സംഭവം നമ്മൾ റോക്കറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുകയാണെങ്കിൽ വെറും തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് മാത്രമേ നമുക്ക് എടുക്കുള്ളൂ. ഇനി ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിന് കാപ്പബിൾ ആയിട്ടുള്ള റോക്കറ്റ്സുകൾ ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ ഉടനെ തന്നെ വരാൻ പോവാണ്. അതിന് ആവശ്യമായിട്ടുള്ള റോക്കറ്റ് സ്റ്റേഷൻസും നമുക്ക് ഭാവിയിൽ കാണാനായിട്ട് സാധിക്കും. ഇനി ഈ റോക്കറ്റുകൾ ട്രാവൽ ചെയ്യുന്നത് നമ്മുടെ സ്കൈയിലൂടെ അല്ല, പകരം നമ്മുടെ റോക്കറ്റ് ഇവിടുന്ന് ലോഞ്ച് ചെയ്തതിന് ശേഷം നേരെ സ്പേസിലേക്ക് പോകും. സ്പേസിൽ നിന്നാണ് പിന്നെ ട്രാവൽ ചെയ്ത് നമുക്ക് ഏത് പോയിന്റിലാണ് ഇറങ്ങേണ്ടതെന്നുണ്ടെങ്കിൽ അവിടെ ഈസി ആയിട്ട് ഇറങ്ങുക. അപ്പോൾ ഇങ്ങനെ സ്പേസിലൂടെ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് എയർ റെസിസ്റ്റൻസ് വളരെ കുറവായിരിക്കും, വേറെ ഒബ്സ്റ്റക്കിൾസ് ഒന്നും റെസിസ്റ്റൻസ് ആയിട്ടില്ല. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം ചിന്തിക്കുന്ന ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടെക്നോളജി വന്നു കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂർ താമസിക്കുന്ന ഒരാൾക്ക് ഡെയിലി വേണമെങ്കിൽ അമേരിക്കയിൽ പോയിട്ട് ജോലി ചെയ്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. വെറും ഒരു മണിക്കൂറിന് താഴെ മാത്രമേ നമ്മുടെ കേരളത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകാനായിട്ട് ടൈം എടുക്കുള്ളൂ.